വിളപ്പിൽശാല ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ കുടുംബത്തിന് നീതി കിട്ടിയില്ലെന്ന് ഭാര്യ ജാസ്മിൻ. മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു ഇവർ. ആരോഗ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. മലയിൻകീഴിൽ ഒരു ഉദ്ഘാടന ചടങ്ങിൽ എത്തിയിട്ട് പോലും മന്ത്രി തന്നെ കാണാനായി എത്തിയില്ല. ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ട് കണ്ണടച്ച് സ്വീകരിക്കുകയാണ് മന്ത്രി ചെയ്തത്. ആശുപത്രികളോടും ആരോഗ്യ മേഖലയോടും വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും ജാസ്മിൻ. രോഗം മൂർച്ഛിച്ച ആ 2 മിനിറ്റിൽ മതിയായ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ തന്റെ ഭർത്താവ് രക്ഷപ്പെടുമായിരുന്നു. തനിക്കുണ്ടായ നഷ്ടം നികത്താൻ കഴിയില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെയും കുടുംബത്തെയും അപമാനിക്കുകയാണെന്നും ജാസ്മിൻ പറഞ്ഞു. എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയല്ല തന്റെ പ്രതിഷേധം. ഇനിയെങ്കിലും ആശുപത്രികളിൽ മികച്ച ചികിത്സ ലഭ്യമാകണമെന്ന് ഇവർ സൂചിപ്പിച്ചു.
ഈ 17-ാം തീയതി രാവിലെ കൊണ്ടുപോകുമ്പോൾ ഒരു ഇഞ്ചക്ഷനും ആവിയും തന്നിരുന്നു. ആ സമയത്ത് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ പുള്ളിക്ക് ശരിയാവുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, ഇങ്ങനെ നേരത്തെ വരാറുണ്ടോ, ശ്വാസം മുട്ടൽ വരാറുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യമായിട്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇങ്ങനെ വരുവാണെങ്കിൽ റെസ്പിറേറ്ററി മെഡിസിനിലോട്ട് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോഴും കാർഡിയോളജിയോ മെഡിക്കൽ കോളേജിലോട്ടോ അല്ല റെഫർ ചെയ്തത്, റെസ്പിറേറ്ററി മെഡിസിനിലോട്ട് കാണിക്കണം എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കൺമുന്നിൽ ഓക്സിജൻ കുറഞ്ഞ് ചുണ്ട് കറക്കൊക്കെ ചെയ്തിട്ട് ഒരു ഡോക്ടറിന് മനസ്സിലായില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഡോക്ടർ കാർഡിയോളജി റെഫർ ചെയ്തു എന്ന് പറയുന്നത്? തൊട്ടടുത്തൊരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നിട്ട് ഡോക്ടറിന് എന്താ കാര്യം ഡയഗ്നോസിസ് ചെയ്യാനായിട്ട് ഡോക്ടറിന് പ്രാപ്തി ഉണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഡോക്ടർ റെഫർ ചെയ്തു എന്ന് പറയുന്നത്? ചുറ്റുവട്ടത്തുള്ള ഒരുപാട് പേര് ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് ഈ വിളപ്പിൽശാല CHC. അത് ഇങ്ങനെ രാത്രി കാലങ്ങളിൽ ചികിത്സയില്ലാന്നും ഇങ്ങനെയുള്ള നടപടികൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്? ഞങ്ങൾക്ക് ഞാൻ അന്നേ ദിവസം ഒരു 5 കിലോമീറ്റർ അപ്പുറം ഞാൻ റിസ്ക് എടുത്ത് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുപോയിരുന്നെങ്കിൽ ചിലപ്പോൾ പുള്ളിക്കാരന് ജീവനോടെ ഇരുന്നേനെ. ഞാൻ ഏറ്റവും അടുത്തുള്ളതല്ലേ എന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. അപ്പൊ ഞങ്ങൾ എവിടെയാണ് കൊണ്ടുപോവേണ്ടത്? അതുകൂടെ ഒന്ന് പറഞ്ഞു തരൂ. ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലില്ല, ഇവിടെ ഒരുപാട് പേര് ആശ്രയിക്കുന്നതാണ്, അവർക്കെല്ലാം ഒരു മറുപടി തരൂ. ഇങ്ങനെ ഒരു തീരുമാനം ഈ സൂപ്രണ്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയാണ് രാത്രി കാലങ്ങൾ ഞങ്ങൾക്കൊരു എമർജൻസി വന്നാൽ എവിടെയാണ് കൊണ്ടുപോകേണ്ടത്? ഇപ്പൊ ഒരു 2 കിലോമീറ്റർ അപ്പുറം പോയാൽ മരിക്കുമെന്നൊരു വ്യക്തി അത്രയൊരു ക്രിട്ടിക്കൽ ആണെങ്കിൽ ഞങ്ങൾ എവിടെ കൊണ്ടുപോകണം എന്നൂടെ ഒന്ന് പറഞ്ഞു തരുമോ?